ഈ ആഴ്ചയിലെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. ഒട്ടും സജീവമല്ലാതെയും ഒന്നിലും ഇടപെടാതെയും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കാമെന്ന് കരുതുന്ന നാല് പേരെ തിരഞ്ഞെടുക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. രണ്ടുപേരെ പവർ ടീമിന് തിരഞ്ഞെടുക്കാം, ബാക്കി രണ്ടുപേരെ മത്സരാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാം. ഇതിൽ ക്യാപ്റ്റനെയും പവർ ടീം അംഗങ്ങളെയും ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. പവർ ടീമിന്റെ ഡയറക്റ്റ് നോമിനേഷനിൽ ഗബ്രിയെയും ജിന്റോയെയുമാണ് തിരഞ്ഞെടുത്തത്. പണ്ടുള്ളത്ര ആക്റ്റീവായിട്ട് ഇപ്പോൾ തോന്നുന്നില്ല എന്ന കാരണത്താലും കൂടുതൽ ആക്റ്റീവ് ആവാൻ വേണ്ടിയുമാണ് ഇവരുടെ പേര് തിരഞ്ഞെടുത്തത് എന്നാണ് വിശദീകരണം. തുടർന്ന് മത്സരാർത്ഥികളുടെ നോമിനേഷൻ. അൻസിബ റസ്മിനെയും സിജോയെയും നോമിനേറ്റ് ചെയ്തു. റസ്മിന്റെ എനർജി വീക്കായിട്ടുണ്ട് എന്നും പണ്ടുള്ളത്ര ആക്റ്റീവ് അല്ല ഇപ്പോൾ എന്നുമാണ് അൻസിബ പറഞ്ഞത്. സിജോയും അത്ര ആക്റ്റീവ് അല്ല എന്നാണ് അൻസിബയുടെ കാരണം. അഭിഷേക് അൻസിബയെയും സിജോയെ നോമിനേറ്റ് ചെയ്തു. സിജോ വേണ്ടത്ര ഫയർ ആവുന്നില്ല എന്നതാണ് കാരണം. അൻസിബ കുറച്ചുകൂടി ഫയറായി കളിക്കണം എന്നാണ് അഭിഷേക് പറഞ്ഞത്. ജിന്റോ അർജുനെയും സിജോയെയും നോമിനേറ്റ് ചെയ്തു. നോറ അർജുനെയും അപ്സരയെയും നോമിനേറ്റ് ചെയ്തു. ശ്രീതു അഭിഷേകിനെയും അപ്സരയെയും നോമിനേറ്റ് ചെയ്തു. ഋഷി അഭിഷേകിനെയും അപ്സരയെയും നോമിനേറ്റ് ചെയ്തു. ജാസ്മിൻ അഭിഷേകിനെയും നോറയെയും നോമിനേറ്റ് ചെയ്തു. നോറ ടാസ്കുകൾ മനസ്സിലാക്കുന്ന വിധം ശരിയല്ല എന്നാണ് ജാസ്മിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം ജിന്റോയുമായി ജനങ്ങൾ കൊടുത്ത ടാസ്ക് തന്നെ നോറ വേണ്ടത്ര മനസ്സിലാക്കാതെയാണ് കളിച്ചത്. അപ്സര അൻസിബയെയും നോറയെയും നോമിനേറ്റ് ചെയ്തു. ഗബ്രി നോറയെയും അർജുനെയും നോമിനേറ്റ് ചെയ്തു. ജയിക്കണമെന്ന ആഗ്രഹം മാത്രം പോരാ, പരിശ്രമം കൂടി വേണമെന്നാണ് നോറയെ ചൂണ്ടിക്കാണിച്ച് ഗബ്രി പറഞ്ഞത്. ഇവിടെ നിൽക്കാൻ അർഹതയില്ലാത്തവരെ കൂടിയാണ് താൻ നോമിനേറ്റ് ചെയ്തത് എന്നും ഗബ്രി പറഞ്ഞു. അർജുൻ അഭിഷേകിനെയും റസ്മിനെയും നോമിനേറ്റ് ചെയ്തു. റസ്മിൻ ക്യാപ്റ്റൻസി കിട്ടിയിട്ട് പോലും അത് വേണ്ടത്ര നന്നായി യൂസ് ചെയ്തില്ല എന്നാണ് അർജുൻ പറഞ്ഞത്. സിജോ അൻസിബയെയും റസ്മിനെയും നോമിനേറ്റ് ചെയ്തു. ഹൗസിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ ഈ ഷോയിൽ തുടർന്നു പോവണമെന്ന് താൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് സിജോ പറഞ്ഞത്. റസ്മിൻ വളരെ വീക്കായി കളിച്ചുകൊണ്ടിരുന്ന മത്സരാർത്ഥിയാണെന്നും കഴിഞ്ഞ തവണ പുറത്തു പോവേണ്ടിയിരുന്ന ഒരാളായിരുന്നു എന്നും ഇപ്പോൾ ഹൗസിൽ തുടരാൻ കിട്ടിയത് റസ്മിന് പ്ലസ് ആണെന്നും സിജോ കൂട്ടിച്ചേർത്തു. റസ്മിൻ അഭിഷേകിനെയും സിജോയെയും നോമിനേറ്റ് ചെയ്തു. ഭൂരിപക്ഷ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അഭിഷേക് എസ്, സിജോ, ഗബ്രി, ജിന്റോ എന്നീ നാലു പേരാണ് ഇത്തവണ ജയിൽ നോമിനേഷനിൽ വന്നത്. ആദ്യമായാണ് നാലു പേർ ഒരുമിച്ച് ജയിലിൽ പോകുന്നത്. ഇന്നത്തെ ജയിൽ ടാസ്ക് എങ്ങനെയിരിക്കും എന്ന് കാണാനുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ.